Hi friends, welcome to our channel. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ ഏജൻസിയായ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Intelligence Bureau security assistant executive പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള 37 സബ്സിഡിയറി ഇന്റലിജൻസ് ബ്യൂറോകളിലായി ആകെ 4987 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ SIBയിലും ലഭ്യമായ ഒഴിവുകളുടെ എണ്ണം, അവിടുത്തെ പ്രാദേശിക ഭാഷകൾ, സംവരണ വിഭാഗങ്ങൾ തിരിച്ചുള്ള എണ്ണം എന്നിവയെല്ലാം നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചില പ്രധാന SIBകൾ നോക്കാം. തിരുവനന്തപുരത്ത് 334 ഒഴിവുകളാണുള്ളത്. മലയാളം ലാംഗ്വേജ് അറിയുന്നവർക്കാണ് അവസരമുള്ളത്. ബംഗളൂരു 204 ഒഴിവുകൾ. ലാംഗ്വേജ് വരുന്നത് കന്നഡ, തുളു, കൊങ്കിണി ഭാഷകളാണ്. ഇതിലേതെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. അതേപോലെ ചെന്നൈ 285 ഒഴിവുകൾ, ലാംഗ്വേജ് തമിഴ്. അതേപോലെ ഹൈദരാബാദ് 117 ഒഴിവുകൾ, തെലങ്കാന ലാംഗ്വേജ് വരുന്നത്. ഡൽഹി 1124 ഒഴിവുകൾ, ഹിന്ദി, പഞ്ചാബി, ഉറുദു ഇതിലേതെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ഓരോ സ്ഥലത്തും അവിടുത്തെ പ്രാദേശിക ഭാഷകൾ അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. വിവിധ സംവരണ വിഭാഗങ്ങൾക്കായുള്ള ഒഴിവുകൾ നോക്കാം നമുക്ക്. UR അതായത് ജനറൽ വിഭാഗമാണെങ്കിൽ 2471, OBC 1015, SC 574, ST 426, EWS 501. അങ്ങനെ ആകെ 4987 ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സിന് MHAയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.mha.gov.in വഴിയോ അല്ലെങ്കിൽ NCS പോർട്ടലായ www.ncs.gov.in വഴിയോ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പോസ്റ്റിന്റെ ഡിസ്ക്രിപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. Post name security assistant or executive, classification general central service, group C, non gazetted, non ministerial. ശമ്പള സ്കെയിൽ നോക്കാം. ലെവൽ 3 21,700 മുതൽ 69,100 വരെയാണ്. ഇതിനൊപ്പം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന മറ്റ് എല്ലാ അലവൻസുകളും ലഭിക്കും. അടിസ്ഥാന ശമ്പളത്തിന്റെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് ലഭിക്കും. അതുപോലെ അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യുന്നതിന് 30 ദിവസത്തെ ക്യാഷ് കോമ്പിനേഷനും ലഭിക്കുന്നതാണ്. അപ്പോൾ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. അംഗീകൃത ബോർഡിൽ നിന്നും 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ അപേക്ഷിക്കുന്ന സ്റ്റേറ്റിലെ സ്ഥിര താമസക്കാരനാണ് എന്ന് തെളിയിക്കുന്ന ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അപേക്ഷിക്കുന്ന SIBക്ക് കീഴിലുള്ള ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഏത് SIB കീഴിലാണ് അപേക്ഷിക്കുന്നത് അവിടുത്തെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, പ്രാദേശിക ഭാഷ വായിക്കുവാനും എഴുതുവാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം.
ഇന്റലിജൻസ് മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഒരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് കണക്കാക്കും, അതായത് മുൻഗണനയായിട്ട് കണക്കാക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ പ്രായപരിധി 2025 ഓഗസ്റ്റ് 17 അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. 18-നും 27 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. SC ST വിഭാഗക്കാർക്ക് 5 വർഷം വരെ ഇളവ് ലഭ്യമാണ്. OBC വിഭാഗക്കാർക്ക് 3 വർഷം, സർക്കാർ ജീവനക്കാർക്ക് 40 വയസ്സുവരെയും വിധവകൾ, വിവാഹമോചിതർ എന്നിവർക്ക് 35 വയസ്സുവരെയും ഇളവ് ലഭിക്കും. എക്സ് സർവീസ്മാൻ, കായിക താരങ്ങൾ ഇവർക്ക് സർക്കാർ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള പ്രായത്തിൽ ഇളവ് ലഭിക്കും. അപ്പോൾ ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ജോലിക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സ്ഥലമാറ്റം ലഭിക്കാം. ഇനി നമുക്ക് സ്കീം ഓഫ് എക്സാമിനേഷൻ നോക്കാം. സെലക്ഷൻ പ്രോസസ്സിൽ പ്രധാനമായിട്ട് 3 സ്റ്റേജസ് ഉണ്ട്. Stage 1 online exam, objective type multiple choice ചോദ്യങ്ങളാണ്. സബ്ജക്ട്സ് വരുന്നത് general awareness, quantitative aptitude, numerical, analytical, logical ability and reasoning, English language, general studies. അങ്ങനെ ഓരോ ഭാഗത്തു നിന്നും 20 ചോദ്യങ്ങൾ വീതം ഉണ്ടാകും. അങ്ങനെ ആകെ 100 ചോദ്യങ്ങളും 100 മാർക്കും. എക്സാം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 മണിക്കൂറാണ്. ഓരോ തെറ്റുത്തരത്തിനും 1/4 മാർക്ക് വീതം കുറയും. സ്റ്റേജ് 2 റിട്ടൺ എക്സാം ആണ്. നിങ്ങൾ അപേക്ഷിച്ച സ്ഥലത്തെ ലോക്കൽ ലാംഗ്വേജിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും തിരിച്ചും 500 വാക്കുകൾ വരുന്ന ഒരു ഭാഗം ട്രാൻസ്ലേറ്റ് ചെയ്യണം. 50 മാർക്കാണ് വരുന്നത്. 1 മണിക്കൂറാണ് സമയം. സ്റ്റേജ് 3 ആണ് ഇന്റർവ്യൂ ഓർ പേഴ്സണാലിറ്റി ടെസ്റ്റ് വരുന്നത്. ലാസ്റ്റ് ഘട്ടത്തിലാണ് ഇന്റർവ്യൂവും പേഴ്സണാലിറ്റി ടെസ്റ്റും ഉണ്ടാവുക. സ്റ്റേജ് 1 ഓൺലൈൻ പരീക്ഷയ്ക്കായിട്ട് അപേക്ഷകർക്ക് ഇഷ്ടമുള്ള 5 പരീക്ഷാ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ വിജ്ഞാപനത്തിൽ ഇന്ത്യയിലുടനീളമുള്ള പരീക്ഷാ കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയവയാണ്. ഒരിക്കൽ തിരഞ്ഞെടുത്ത പരീക്ഷാ കേന്ദ്രം പിന്നീട് ഒരു കാരണവശാലും മാറ്റാനായിട്ട് സാധിക്കില്ല. അതിനാൽ അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് സെലക്ഷൻ ഓഫ് കാൻഡിഡേറ്റ്സ് എങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റേജ് 1 എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും. ഓരോ തെറ്റുത്തരത്തിനും 1/4 മാർക്ക് കുറയ്ക്കും. ഉത്തരം നൽകാത്ത ചോദ്യങ്ങൾക്ക് മാർക്ക് ഉണ്ടായിരിക്കുകയില്ല. അതേപോലെ സ്റ്റേജ് 1 പരീക്ഷയിൽ യോഗ്യത നേടാൻ ഓരോ വിഭാഗത്തിലും നിശ്ചിത കട്ട് ഓഫ് മാർക്ക് നേടണം. ജനറൽ വിഭാഗത്തിന് 30 മാർക്ക്, OBC 28 mark, SC ST 25 mark, EWS 30 mark, ex serviceman ആണെങ്കിൽ അവർ ഉൾപ്പെടുന്ന വിഭാഗത്തിന്റെ കട്ട് ഓഫ് ആയിരിക്കും ബാധകം. അപ്പോൾ സ്റ്റേജ് 1 പരീക്ഷയിൽ ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ എണ്ണത്തിന്റെ 10 മടങ്ങ് കാൻഡിഡേറ്റ്സിനെ സ്റ്റേജ് 2 പരീക്ഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കും. അപ്പോൾ സ്റ്റേജ് 2 എക്സാം എന്ന് പറയുന്നത് യോഗ്യതാ സ്വഭാവമുള്ള ഒരു പരീക്ഷയാണ്. 50-ൽ 20 മാർക്ക് നേടിയാൽ തന്നെ ഈ ഘട്ടം പാസ്സാവാനായിട്ട് സാധിക്കും. അപ്പോൾ സ്റ്റേജ് 1-ലെ മാർക്കും സ്റ്റേജ് 2-ലെ യോഗ്യതാ മാർക്കും കണക്കിലെടുത്ത് ഒഴിവുകളുടെ എണ്ണത്തിന്റെ 5 മടങ്ങ് കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂവിനായിട്ട് ക്ഷണിക്കും, അതായത് സ്റ്റേജ് 3.
ഇന്റർവ്യൂവിനായിട്ട് തിരഞ്ഞെടുക്കും. അപ്പോൾ സ്റ്റേജ് 1 അതേപോലെ തന്നെ സ്റ്റേജ് 3 പരീക്ഷകളിലെ പെർഫോമൻസിനെ അടിസ്ഥാനമാക്കിയാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഇതിനുശേഷം ക്യാരക്ടർ വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടാകും. അപ്പോൾ സ്റ്റേജ് 1 അതേപോലെ തന്നെ സ്റ്റേജ് 3 മാർക്കുകൾ കൂട്ടുമ്പോൾ ഒന്നിലധികം പേർക്ക് ഒരേ മാർക്ക് വന്നാൽ വിജയിയെ തിരഞ്ഞെടുക്കാനായിട്ട് അവർ നോക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റേജ് 1-ൽ നേടിയ മാർക്ക് നോക്കും, അതേപോലെ തന്നെ സ്റ്റേജ് 3-ൽ നേടിയ മാർക്ക് നോക്കും, അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് പ്രായം കൂടിയവർക്ക് മുൻഗണന എന്ന ക്രമത്തിൽ, അതേപോലെ തന്നെ പേരുകളുടെ ആൽഫബറ്റിക്കൽ ഓർഡറിന്റെ ക്രമത്തിലൊക്കെ ആയിരിക്കും ഒന്നിലധികം പേർക്ക് ഒരേ മാർക്ക് വന്നാൽ വിജയിയെ സെലക്ട് ചെയ്യുന്നത്. അപേക്ഷിക്കുന്നതിന് മുമ്പ് തയ്യാറാക്കി വെച്ചിരിക്കേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആക്റ്റീവായിട്ടുള്ളൊരു ഇമെയിൽ ID, mobile നമ്പരും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ പുതിയ passport size colour photo, signature, photo ID proof, 10ാം class mark sheet, അതേപോലെ 12ാം ക്ലാസ് ഡിപ്ലോമ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ എന്നിവയുടെ മാർക്ക് ഷീറ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കി വെക്കുക. അപ്പോൾ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ആണ്. നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് മൊബൈൽ നമ്പർ നൽകി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ലോഗിൻ IDയും പാസ്വേഡും ഇമെയിലിൽ ലഭിക്കും. ലഭിച്ച ലോഗിൻ വിവരങ്ങൾ ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, മറ്റു വിവരങ്ങൾ എന്നിവ നൽകുക. ഫോട്ടോയും ഒപ്പും ഒക്കെ അപ്ലോഡ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച ശേഷം SBI payment ഗേറ്റ്വേയിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. അവിടെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് 550 രൂപയും പരീക്ഷാ ഫീസ് 100 രൂപയും ബാധകമെങ്കിൽ അത് അടയ്ക്കുക. എല്ലാ വിഭാഗത്തിലുള്ള കാൻഡിഡേറ്റ്സും പ്രോസസ്സിംഗ് ചാർജ് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷയിൽ നൽകുന്ന ഇമെയിൽ ID, mobile നമ്പരും ഈ എക്സാം പ്രോസസ്സിന്റെ അവസാനം വരെ ആക്റ്റീവായിട്ട് തന്നെ സൂക്ഷിക്കുക. അപേക്ഷാ ഫോം ഫൈനലായി സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ വിവരങ്ങളും, ഫോട്ടോയും ഒപ്പും ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ശരിയാണോ എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എക്സാമിനേഷൻ ഫീസിന്റെ കാര്യം നോക്കാം. അപേക്ഷാ ഫീസ് പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് 550 രൂപയും പരീക്ഷാ ഫീസ് 100 രൂപയും. ഇത് ഓരോ വിഭാഗത്തിനും എങ്ങനെയാണ് ബാധകമാകുന്നതെന്ന് നോക്കാം. എല്ലാ കാൻഡിഡേറ്റ്സും റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജായിട്ട് 550 രൂപ നിർബന്ധമായിട്ടും അടയ്ക്കണം. UR, EWS, OBC വിഭാഗങ്ങളിലെ മെയിൽ കാൻഡിഡേറ്റ്സ് 550 രൂപയോടൊപ്പം 100 രൂപ പരീക്ഷാ ഫീസും അടയ്ക്കണം. അതായത് ആകെ 650 രൂപ അടയ്ക്കേണ്ടി വരും. SC ST വിഭാഗക്കാർ, വനിതകൾ, എക്സ് സർവീസ്മാൻ ഇവർക്ക് 100 രൂപ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർക്ക് 550 രൂപ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് മാത്രം അടച്ചാൽ മതി. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഗ്രൂപ്പ് സി പോസ്റ്റിൽ ജോലി ചെയ്യുന്ന എക്സ് സർവീസ്മാൻ ആണെങ്കിൽ 650 രൂപ പൂർണ്ണമായിട്ട് അടയ്ക്കേണ്ടതാണ്. മോഡ് ഓഫ് പേയ്മെന്റ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഓൺലൈൻ വഴി ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. Debit card, credit card, net banking ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാം. അതുപോലെ തന്നെ SBI ചെല്ലാൻ വഴി ഓഫ്ലൈനായിട്ട് പണമടയ്ക്കാനുള്ള സൗകര്യവുമുണ്ട്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം ലഭിക്കുന്ന ഈ ചെല്ലാൻ ഉപയോഗിച്ച് ബാങ്കിങ് സമയങ്ങളിൽ നമുക്ക് ക്യാഷ് അടയ്ക്കാവുന്നതാണ്. സോ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2025 ഓഗസ്റ്റ് 17 വരെയാണ്.
അതേപോലെ ഓൺലൈൻ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതിയും 2025 ഓഗസ്റ്റ് 17 ആണ്. ഓഫ്ലൈനായിട്ട് ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി, അതായത് ചെല്ലാൻ വഴി ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി 2025 ഓഗസ്റ്റ് 19 വരെയാണ്. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം ലഭിക്കുന്ന ഈ ചെല്ലാൻ അത് ലഭിക്കുന്ന തീയതി മുതൽ 4 ദിവസത്തേക്ക് മാത്രമേ വാലിഡ് ആയിരിക്കുകയുള്ളൂ. അതിനാൽ ഓഗസ്റ്റ് 19-ന് മുമ്പ് തന്നെ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.